ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ബിഗ് ബോസ് മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ ആ, പ്രമോയുമായി ബന്ധപ്പെട്ട്, അതായത് ആ, ജിന്റോയും അഭിഷേകും തമ്മിലുണ്ടായ കയ്യാങ്കളി, ആ, ജിന്റോയെ പുറത്താക്കുന്നു എന്ന തരത്തിലുള്ള ആ, ചില വാർത്തകൾ അല്ലെങ്കിൽ കമൻറ്റുകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ആ, ഞാനിതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ജിൻഡോ എന്തെങ്കിലും തെറ്റിവിടെ ചെയ്തതായിട്ട് ഞാൻ പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. അതുപോലെ തന്നെ അഭിഷേകും ജിന്റോയും തമ്മിൽ ഈ ഒരു ഫിസിക്കൽ ടാസ്കിനിടയിൽ അടിയുണ്ടായാൽ പോലും അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈകൊടുത്ത് പിരിയേണ്ടതാണ്. അങ്ങനെ തന്നെയാണ് അതിൻ്റെ കീഴ്വഴക്കവും. ഇവിടെ ആ, ജിന്റോയെ പിന്നിൽ നിന്ന് വലിച്ച് ആ, തള്ളിയിടാൻ ശ്രമിക്കുന്നത് ആക്ച്വലി അഭിഷേകാണ്. അഭിഷേകിനെ കുറ്റം പറയാൻ ആ, കഴിയില്ല, കാരണം ഫിസിക്കൽ ടാസ്കിൽ ഇതൊക്കെ സ്വാഭാവികമാണ്. സോ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഫിസിക്കൽ ടാസ്ക് ആരോപിച്ച് പുറത്താക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ അവിടെ നിൽക്കുന്ന ആ, കളി നിയന്ത്രിക്കുന്ന നമ്മുടെ ആ, കണ്ണൻ സായിയൊക്കെയാണ് കളി നിയന്ത്രിക്കുന്നത്. ആ, കണ്ണൻ സായി രാവിലെ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഏത് വിധേനയും ജിന്റോയെ താൻ പുറത്താക്കും, ആ, ജിന്റോയെ കപ്പ് കാണിക്കാൻ പോലും താൻ അനുവദിക്കത്തില്ലെന്നാണ് കണ്ണൻ സായി പറഞ്ഞിരിക്കുന്നത്. സോ ഇവിടെ കണ്ണൻ സായിയുടെ ചില ഗൂഢതന്ത്രങ്ങൾ ആ, ഒരുപക്ഷെ അദ്ദേഹം പ്രയോഗിച്ചേക്കാം. ആ, പക്ഷേ അതിനുള്ള സമയം അദ്ദേഹത്തിനില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം ആ, പുറത്താവാനുള്ള സമയം അതിക്രമിച്ചു. ഈ ആഴ്ചയോ മിക്കവാറും ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച അദ്ദേഹം പുറത്തു പോകും. വോട്ടിങ്ങിൽ ആ, വളരെ പിന്നിലാണ്. ആ, ജിന്റോയെ തുരത്താനോ അല്ലെങ്കിൽ ആ, ജിന്റോയുടെ കപ്പ് ആ, പിടിച്ചു വാങ്ങാനോ ഉള്ള നേരം അദ്ദേഹത്തിന് കിട്ടത്തില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, ജിന്റോയുടെ കാര്യത്തിൽ ആ, ചില സംശയങ്ങൾ, ദുരൂഹതകൾ ആ, സ്വാഭാവികമായിട്ടും എനിക്കുമുണ്ട്. അതായത് ജിന്റോയുടെ കണ്ണാടി അടക്കമുള്ള കാര്യങ്ങൾ ഇതുവരെ നൽകിയിട്ടില്ല. ഒരുപാട് ദിവസമായി ജിൻഡോ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ, തനിക്ക് കാഴ്ചയില്ല, ബുദ്ധിമുട്ടാണ് ടാസ്ക് ചെയ്യാനെന്നൊക്കെ ജിൻഡോ പറഞ്ഞിരുന്നു. എന്നിട്ട് പോലും ആ ജിന്റോയ്ക്ക് തൻ്റെ കണ്ണാടി ലഭിച്ചിട്ടില്ല. ഓർഡർ ചെയ്ത് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ കൊടുത്തില്ല. അത് മാത്രമല്ല, ആ, ജിന്റോയെ ആ, ഒരുപക്ഷെ പുറത്താക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ആ, പിന്നീടൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ വിന്നർ ജാസ്മിൻ തന്നെയാണ്. ജിൻഡോ പുറത്തായി കഴിഞ്ഞാൽ ആ, പിന്നെ ഒരാൾക്ക് അവിടെ കയറി വരാൻ ആ, നിലവിൽ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തൊട്ട് താഴെ ഇപ്പോൾ അഭിഷേകാണുള്ളത്. അഭിഷേക് അത്ര കണ്ട് ആ, വലിയ മാരക ഗെയിം കളിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ജാസ്മിനെ അട്ടിമറിച്ച് വന്നേക്കാം. എന്നാൽ ആ, നിലവിൽ ജാസ്മിനേക്കാളും ആ, വോട്ടിങ്ങിൽ വളരെ മുകളിലാണ്, വളരെ മുന്നിലാണ് അഭിഷേക് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം ജിന്റോയുടെ വോട്ട് തന്നെയാണ്. ജിന്റോയുടെ ആ, ഫാൻസ് മുഴുവൻ ഇത്തവണ വോട്ട് കൊടുത്തിരിക്കുന്നത് അഭിഷേകിന് തന്നെയാണ്. സോ ആ, ജിന്റോയും അഭിഷേകും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള ആ, പ്രശ്നങ്ങളുണ്ടായി അത് ഒരു കലാശത്തിലേക്ക് നയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഏ, ജിൻഡോ ഭയപ്പെടേണ്ടത് ഫിസിക്കൽ ടാസ്കിലൂടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണത്തിൽ ഒരു വാണിംഗ് കൂടെ നേടിയെടുത്ത് പുറത്താവാതിരിക്കാനാണ്. പ്രത്യേകിച്ചും ഫിസിക്കൽ ടാസ്കിലാണെങ്കിൽ പിന്നെ ഒരു അപ്പീലില്ല, ജിന്റോയെ പുറത്ത് തന്നെ ആക്കും. ലാസ്റ്റ് വാണിംഗ് കിട്ടിയ ഒരു വ്യക്തിയാണ്. ഓൾറെഡി അങ്ങനെ ഒരു ആ, ഇത് ഇട്ട് വെച്ചു. അതായത് ലാസ്റ്റ് വാണിംഗ് കൊടുത്ത് ഇനി എന്തെങ്കിലും ഒരു ചെറിയ പിഴവ് സംഭവിച്ചാൽ ജിന്റോയെ പുറത്താക്കാം, പിന്നെ അവിടെ ഒരു അപ്പീലില്ല. സോ അത്തരമൊരു ആ, സ്റ്റേജിലാണ് ജിൻഡോ നിൽക്കുന്നത്. സോ ആ, ജിന്റോയുടെ ഒരു ആ, സ്റ്റാൻഡ് കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്. ഏത് സമയവും ആ, താഴെ വീഴാം, അപ്പുറമോ ഇപ്പുറമോ ആവാം.
അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായും അവിടെ ഒരൊറ്റ വിന്നറേ ഉണ്ടാവത്തുള്ളൂ, അത് ജാസ്മിൻ തന്നെയാണ്. ഒരുപക്ഷെ ജിന്റോയെ ഏതെങ്കിലും രീതിയിൽ പുറത്താക്കുകയാണെങ്കിൽ നേരത്തെയൊക്കെ പറയുന്ന പോലെ ജാസ്മിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സീസണായി വേണമെങ്കിൽ ഇതിനെ വ്യാഖ്യാനിക്കാം. അങ്ങനെയൊന്നും ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വളരെ ജെന്യൂനായിട്ടായിരിക്കും ഒരു വിജയിയെ തിരഞ്ഞെടുക്കുക എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. സോ നിലവിൽ ജിന്റോയോ അഭിഷേകിനെയോ പുറത്താക്കിയിട്ടില്ല. അങ്ങനെ പുറത്താക്കാൻ കഴിയില്ല, കാരണം ഇതൊരു ഫിസിക്കൽ ടാസ്ക്കാണ്. സോ ആരും വറീഡ് ആവേണ്ട ആവശ്യമില്ല. എനിവേ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.